ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ നമ്മുടെ കുഞ്ഞിനുകുട്ടനാണെങ്കിലേ പ്രശ്നമൊന്നും ഇല്ലാണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഒരു വലിയ ജലദോഷവും പനിയൊക്കെ കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ അത് ആ കുഞ്ഞിനുകുട്ടൻ്റെ അച്ഛൻ വലിയ പനിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി എൻ്റെ ടെൻഷൻ കുഞ്ഞിനുകുട്ടനെ പിടിക്കുമോ എന്നുള്ളതാണ്. കാരണം അവൻ ഇന്നലെ രാത്രിയിൽ ഫുള്ള് കരച്ചിലായിരുന്നു കേട്ടോ. എന്നാന്ന് വെച്ചാലേ അവനിങ്ങനെ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചിക്കനൊക്കെ കൂട്ടി കൊടുത്താലേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇവനിങ്ങനെ കഴിക്കുന്ന കാണുമ്പോൾ നമുക്ക് അത്രയും അധികം സന്തോഷമാണല്ലോ. അപ്പം ഇങ്ങനെ ചോറ് തീർന്നു കഴിയുമ്പോൾ അവൻ എന്നോട് കൈ ഇങ്ങനെ പിടിച്ച് വായിൽ കൊണ്ട് വെച്ച് കൊടുക്കൂട്ടോ. അതായത് ചിക്കൻ കൊടുക്കാനാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ എനിക്കറിയാം, കുഞ്ഞിനെക്കൊണ്ട് അച്ഛനും എന്നോട് പറഞ്ഞു അങ്ങനെ കൊടുക്കണ്ട, കാരണം അവന് ദഹന പ്രശ്നം വരുമെന്ന് എനിക്കറിയാം. പക്ഷെ കൊച്ചിൻ്റെ ഈ ആഗ്രഹം കാണുമ്പോഴേ ആ കൊതി കാണുമ്പോൾ നമ്മളറിയാതെ കൊടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇല്ല എന്നാൽ എന്തെങ്കിലും മരുന്നൊക്കെ കൊടുക്കാം, എന്നിട്ട് ഇവന് എന്താണെങ്കിലും ചോദിച്ചതല്ലേ, ചോദിക്കുമ്പോൾ നമ്മളെങ്ങനെ എണീറ്റ് പോകും. അപ്പോൾ ഞാനങ്ങനെ അവന് ഇഷ്ടമുള്ള അത്രയും അവൻ ആവശ്യപ്പെട്ട എത്രയും കഴിക്കാൻ കൊടുത്തു കേട്ടോ. എന്നിട്ട് രാത്രിയായപ്പോഴത്തേനും കുഞ്ഞുണ്ണിക്ക് വയറുവേദന വന്ന് ഭയങ്കര കരച്ചിലും പ്രശ്നമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ പനി പിടിക്കാനാണോ, പനി പിടിച്ചാൽ തീർന്നു. കാരണം നമ്മളെപ്പോഴും എന്തെങ്കിലും ഒന്നായി വരുമ്പോഴത്തേനും അവൻ എന്തെങ്കിലും പനിയോ ജലദോഷമോ ഒക്കെ വരും. അപ്പം ഇനി പനി വരല്ലേ എന്നൊക്കെ ആയിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ അൻവിക മോളുടെ കാര്യമാണെങ്കിൽ പറയുകയും വേണ്ട. ഞാൻ ശരിക്കും രാത്രിയിൽ ഇപ്പോൾ ഉറങ്ങിയിട്ട് കുറേ ദിവസമായെന്ന് എനിക്ക് തോന്നുന്നത്. ഈ കുഞ്ഞിപ്പെണ്ണിപ്പോൾ ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് പറയണേ. രാത്രിയിൽ ഉറങ്ങിക്കിടക്കുക കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഒരു വിധത്തിൽ തമ്പുരുവാണെങ്കിൽ പാതിരാത്രിയാവും കിടക്കും, പന്ത്രണ്ട് മണി വരെയൊക്കെ ഇരുന്ന് എഴുത്തും കുത്തും പഠിത്തം ഒക്കെ ആയിട്ടിരിക്കും. അവളോട് എത്ര പറഞ്ഞാലും കേൾക്കൂല. ഞാനൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. ഉറക്കം വന്നിട്ടുണ്ടെങ്കിൽ കയറി കിടക്കും, പഠിക്കാതെയൊക്കെ ചിലപ്പോൾ അങ്ങ് പോകും. പക്ഷേ ഇവളെന്ന് പറഞ്ഞാൽ പഠിക്കാണ്ട് സ്കൂളിൽ പോകില്ല. അത് കുഞ്ഞു കാലം തൊട്ടുള്ളൊരു സ്വഭാവമാണേ. എന്തോരം പഠിക്കാനുണ്ടെങ്കിലും അത് പഠിച്ച് തീർത്തിട്ടേ പുള്ളിക്കാരി കിടക്കുകയുള്ളൂ. അപ്പോൾ ഇവള് പഠിച്ച് തീർന്നിട്ട് വരുന്നവരെ ഞാനിങ്ങനെ നോക്കിയിരിക്കും. അപ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ ആവും ഏകദേശം ഉറങ്ങാനായിട്ട്. കുഞ്ഞിനെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഉറങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ കുഞ്ഞിപ്പെണ്ണും ആ സമയത്ത് കിടന്ന് ഉറങ്ങും. എന്നിട്ട് എന്നാ ചെയ്യുമെന്നറിയോ, ഈ ഒരു പന്ത്രണ്ട് മണി ഒരു മണി രണ്ട് മണി ആകുമ്പോൾ തൊട്ട് കുഞ്ഞിപ്പെണ്ണ് കട്ടിലേ കൂടി ഉറക്കത്തിൽ കണ്ണ് അടച്ച് പിടിച്ചുകൊണ്ട് ഈ നാല് കാലേ പോകുന്നു, കട്ടിലിൻ്റെ ക്രാസിൽ പിടിച്ച് എഴുന്നേറ്റ് നിൽക്കുന്നു. ഇതൊക്കെ ഉറങ്ങിക്കൊണ്ടാണേ. അവിടെ ചിലപ്പോൾ ഈ തലയൊക്കെ ഇടിക്കും, ജനലിൻ്റെ അവിടെ പോയി തലയിടിക്കുന്നു, അവിടെ പോയി ചാരി ഇരിക്കുന്നു, തലയണേ പോയി ചാരി കിടക്കുന്നു, എൻ്റെ മേത്ത് വന്ന് ചാരി കിടക്കുന്നു. എന്നാൽ ചേർത്തൊന്ന് പിടിക്കാന്ന് വെച്ചാൽ പിടുത്തവും തരൂല. ഇതുമാതിരി നടപ്പ്. എനിക്ക് ഉറങ്ങാനും പറ്റില്ല. കാരണം എന്ന് വെച്ചാലേ കട്ടിലേന്ന് വീഴുമോ, നമ്മളിങ്ങനെ ഉറക്കം അത്രയും ആ സമയമൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് ഉറങ്ങണ സമയമല്ലേ. അപ്പോൾ ഇങ്ങനെ ബോധം കെട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ കട്ടിലേന്ന് വീഴുമോ കേട്ടോ എൻ്റെ പേടി. ഇതിപ്പോൾ ഭയങ്കര ഒരു പാടായി മാറിയേക്കുക. ഇനി എന്നാ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ബെഡെടുത്ത് താഴെ ഇട്ടിട്ട് കിടന്നാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. കാരണം ഒന്നും പറ്റൂലല്ലോ, അഥവാ നമ്മുടെ കണ്ണ് അടഞ്ഞു പോയാലും വീഴുമ്പോഴേ ഒന്നും പറ്റൂലല്ലോ. അപ്പോൾ കുഞ്ഞിനെക്കുട്ടനെ ഇത് രണ്ട് ദിവസത്തെ വീഡിയോ എടുത്ത് വെച്ചേക്കുന്ന കേട്ടോ. അപ്പോൾ കുഞ്ഞിനെക്കുട്ടനെ തെറാപ്പി ചെയ്യാന്നൊക്കെ ഓർത്ത് വന്നിരുന്നു. അപ്പോഴത്തേനും എൻ്റെ മടി വന്ന് കയറി ഇരുന്നു കേട്ടോ. പിന്നെ നിങ്ങളുടെ അടുത്ത് കുഞ്ഞിനെ കൊണ്ട് തെറാപ്പിയുടെ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമല്ല പറയുന്നത്, അത് ഞാനവിടെ ചെയ്യാം. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയണ്ടേ, വേറെ ഒന്നുമല്ല. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഭയങ്കര സ്പീഡിൽ അങ്ങനെ ആ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് വിഷമം തോന്നി. അപ്പോൾ അത് ചെയ്യുന്നതിനെ പറ്റി ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മൾ വേറെ ഒരു കാര്യവും പറഞ്ഞില്ല.
സത്യം പറഞ്ഞാൽ ഞാനതൊരു രണ്ട് ഒന്ന് രണ്ട് പേർക്ക് നമ്മുടെ അടുത്ത അടുത്ത് നിൽക്കുന്ന എൻ്റെ ഫ്രണ്ടിനും പിന്നെ എൻ്റെ ഒരു എന്താ പറയുക family സുഹൃത്തിനും ഞാനിത് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തിട്ട് അവരെന്നോട്, അവർ കക്ഷിയുടെ ഇതൊന്നും കാണുന്ന ആളല്ലേ, പക്ഷെ എന്നോട് ചോദിച്ചത്, എൻ്റെ ഈശ്വര ഇവരെന്നെ ഈ കാണിക്കുന്നത് കണ്ടിട്ട് തന്നെ സങ്കടം വരുന്നു, അവരത് സ്കിപ്പ് ചെയ്ത് പോയി, കണ്ടില്ല, ഇതെന്നെ നിനക്കിത് എവിടെ നിന്നാണ് കിട്ടിയെന്നൊക്കെ എന്നോട് ചോദിച്ചു കേട്ടോ. അപ്പം അത് അവരങ്ങനെ ചോദിച്ചതുകൊണ്ടും കൂടിയാണ് ഞാനത് ആ വീഡിയോയിൽ പറഞ്ഞത്. കാരണം കാണുന്ന എല്ലാവർക്കും അത് ഫീൽ ചെയ്തൊരു സങ്കടം. അപ്പം അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അങ്ങനെ ഭയങ്കരമായിട്ട് എന്താ പറയുക, അത് കാട്ടിക്കൂട്ടരുത്, അങ്ങനെ കാട്ടിക്കൂട്ടരുത്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും അതിൽ പറഞ്ഞില്ല കേട്ടോ. നമുക്കെന്താ അസൂയാണ്, കുശുമ്പാണ്, ഒരേ ഫീൽഡിൽ നിൽക്കുന്ന ആളാണ്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പം അതിനെക്കുറിച്ച് ഞാൻ പറയാം കേട്ടോ. ഈ ഒരേ ഫീൽഡെന്ന് പോലും പറയണ്ട, എന്താ പറയുക, സിനിമാ ഫീൽഡിലുള്ളവർക്കൊക്കെ എതിർപ്പുണ്ടാവുമല്ലോ, അതുപോലെ ഈ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് എതിർപ്പുണ്ടാവുന്നു. ഞാനിതൊന്നൊരു ഫീൽഡായിട്ട് പോലും ധരിച്ചിട്ടില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ എന്നെ പോലെ കുറേ അമ്മമാരുണ്ട്, ഒന്നും രണ്ടും പേരും ഒന്നല്ല, ഒരുപാട് പേരുണ്ട്. നമ്മുടെ വാട്സപ്പിലൊക്കെ വന്ന് പുതിയ ചാനൽ തുടങ്ങി എന്നൊക്കെ പറയുന്നത്, ഞാൻ നമ്മളൊക്കെ ചെറിയ ചെറിയ ചാനലുകാരല്ലേ, അപ്പോൾ അവർക്ക് നമ്മളോട് ധൈര്യമായിട്ട് വന്ന് പറയാം. വലിയ വലിയ ആളുകളോട് പറയാനാണ് നമുക്ക് എല്ലാവർക്കും പേടിക്കേണ്ടത്. കാരണം അവരൊക്കെ ഒരു ഫിലിം സ്റ്റാർ ലെവലിൽ നിൽക്കാനാണ് ആണ് ആഗ്രഹിക്കുന്നത്, നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ പറഞ്ഞും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാണെങ്കിൽ എനിക്ക് ഫീൽ ചെയ്യുന്ന കാര്യം ഞാൻ പറയാം, എനിക്കിതൊരു ഫീൽഡായിട്ടൊന്നും തോന്നാറില്ല. കാരണം എല്ലാവരും വയ്യാത്ത മക്കളാണ്. അതിപ്പോൾ എത്രയല്ലെന്ന് പറഞ്ഞാലും അങ്ങനെയാണ്. ഇപ്പം എൻ്റെ കുഞ്ഞിന് കൂടെ ഏതാണ്ട് അതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന കുഞ്ഞുങ്ങളാണ് എല്ലാവരും അല്ലേ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ വീഡിയോസിൻ്റെ താഴെ കമൻറ്റ് സെക്ഷനിൽ അല്ലെങ്കിൽ നമ്മളോട് കാണിക്കുന്ന സ്നേഹം, ഇതൊക്കെ ഒരു പ്രത്യേക ഒരു കമ്മ്യൂണിറ്റി അല്ലേ രൂപപ്പെട്ടു വരുന്നത്, അല്ലാതെ ഇതൊരു ഫീൽഡാണോ? എല്ലാവരോടും ഉണ്ട്, എല്ലാ മക്കളോടും സ്നേഹമുള്ളവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്താ പറയുക, അവർക്ക് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൂട്ടം ജനങ്ങൾ ഒന്നിച്ച് വന്ന് നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത്, ഈ പുതിയ കാലത്ത് ഇങ്ങനെയൊക്കെ ഒരു കൂട്ടായ്മ ഉണ്ടാവുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതെല്ലാവർക്കും അഭിമാ അഭിമാനിക്കാം. പക്ഷെ അതിങ്ങനെ ഒരു സിനിമാ ഫീൽഡുമായിട്ടൊന്നും ബന്ധപ്പെടുത്തി പറയേണ്ട കാര്യമില്ല. അതൊക്കെ നമ്മൾ ഏറ്റവും, ഞാനൊക്കെ എങ്ങനെയാട്ടോ ഏറ്റവും താഴ്മയായിട്ട് എളിമയായിട്ട് മാത്രമേ നിൽക്കാൻ ശ്രമിച്ചിട്ടുള്ളൂ. എനിക്ക് മിക്കവരെയും തന്നെ എനിക്കറിയാം, എല്ലാവരുമായിട്ട് ഞാൻ നല്ല കമ്പനിയാണ്. നമ്മുടെ ഐഷൂട്ടിയുടെ ഉമ്മയും പാപ്പിയുടെ അമ്മയൊക്കെ ആയിട്ടാണെങ്കിലും ഞാൻ കമ്പനിയാണ്. പക്ഷെ ചില ആളുകളെന്ന് പറഞ്ഞാൽ എന്തോ ഒരു വലിയ സംഭവമാണെന്ന് വിചാ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്നവരുണ്ട്. എനിക്കിപ്പോൾ ഇതൊന്നും പറയാൻ പേടിയൊന്നുമില്ല കേട്ടോ. ഞാനെന്തിനാ പേടിക്കുന്നത്? കാരണം നമ്മുടെ ചാനലിൽ വന്ന് ഇങ്ങനെ ഓരോ കമൻറ്റുകൾ ഇട്ടിട്ട് അത് ഡിലീറ്റ് ചെയ്ത് പോകുന്നവരുണ്ട്. അവർക്കൊക്കെ പേടിയാണ്. പക്ഷെ എനിക്ക് പേടിയൊന്നുമില്ല. കാരണം നമ്മളെന്തിനാ പേടിക്കുന്നത്? നമ്മൾ ആവശ്യമില്ലാതെ ആരെക്കുറിച്ചൊന്നും പറയാറില്ല, ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ കണ്ട കാര്യങ്ങളിൽ എതിർപ്പുള്ള കാര്യം നമ്മൾ പറയും. ഇപ്പം എന്നെക്കുറിച്ച് എത്രയോ പേർക്ക് എതിർപ്പുണ്ടാവാം. എൻ്റെ അടുത്ത് വാട്സപ്പിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞിൻ്റെ കൂട്ടിനെ ചെരുപ്പിടിക്കാതെ മുറ്റത്തൂടി നടത്തരുത്, ദേഷ്യപ്പെട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ സ്റ്റെപ്പിലിരുത്തിയിട്ട് ഞാൻ അങ്ങനെ പോയിട്ട് ഡോർ അടച്ചിടണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എത്ര പേര് നമ്മുടെ ഇതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പോസിറ്റീവായിട്ടല്ലേ എടുക്കുന്നത്, നമ്മുടെ കുഞ്ഞിനോട് സ്നേഹമുള്ളതുകൊണ്ടല്ലേ അതൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് ആ രീതി മാത്രമായിട്ടേ ഞാൻ എടുക്കാറുള്ളൂ.
പിന്നെ അടുത്തത് അസൂയാണെന്ന് പറഞ്ഞ കാര്യം. അത് പറയുന്നതിന് മുമ്പ് ഞാൻ വേറൊരു കഥ പറയാം കേട്ടോ. നമ്മളിവിടെ നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ ഒരു വയസ്സായപ്പോഴാണ് ട്രീറ്റ്മെൻറ്റിനൊക്കെ പോകുന്നത്. ശരിക്കും അത്ര നാൾ നമ്മൾ വെയിറ്റ് ചെയ്തെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോയി. അങ്ങനെ രണ്ടാമത്തെ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ ട്രീറ്റ്മെൻറ്റിന് പോകും. നമ്മൾ അവരോട് ഭയങ്കര കമ്പനിയാട്ടോ. ഞാൻ അവിടെ പോയാൽ ആളുകളായിട്ട് പെട്ടെന്ന് കമ്പനിയാവുമേ. അപ്പോൾ അവരിങ്ങനെ കഥ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് കുഞ്ഞിനെ കൊണ്ട് അവൻ ഭയങ്കരമായിട്ട് തെറാപ്പിയോട് എതിർപ്പുള്ള ആളാണേ. എന്നാലും അവരിങ്ങനെ സംസാരിച്ച് നല്ല കാര്യമായിട്ട് തന്നെ കുഞ്ഞിനെ നോക്കി. കാരണം അവർ നമുക്ക് കുറേ കാര്യങ്ങൾ വീട്ടിൽ ചെന്ന് ചെയ്യാനുള്ളതൊക്കെ പറഞ്ഞു വിടും. അത് നമ്മൾ പൂർണ്ണമായിട്ടും ചെയ്തിരിക്കണം. അവർ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അവർ എത്ര സമയം തരുന്നുണ്ട്. ഒരു സ്ലോട്ട് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂടുതലില്ല. അപ്പം അത് അടുത്ത ആൾ വന്നില്ലേ ചിലപ്പോൾ ഒരു പത്തോ പതിനഞ്ച് മിനിറ്റും കൂടെ കൂടുതലെടുത്ത് തരും. പക്ഷേ ഒരു കുഞ്ഞിൻ്റെ കൂടെ അമ്മയാണ് ഇരുപത്തിനാല് മണിക്കൂറുള്ളത്. അപ്പം നമുക്കേ ചെയ്യാനുള്ളൂ ശരിക്കും. അവർക്ക് അവർ നമുക്കൊരു വഴി തിരി തെളിച്ച് തരിക എന്ന് പറയും. അപ്പം അത് നമ്മളോട് പറഞ്ഞു വിടും. നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടി കഴിയുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. അവരുടെയും കൂടി ഒരു എഫേർട്ടല്ലേ അത്. അപ്പോൾ അവർ നമ്മളോട് നല്ല സന്തോഷമായിട്ട് നിൽക്കും. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാനൊരു YouTube ഇലൊരു വീഡിയോ കണ്ടു കേട്ടോ. ഒരു തീരെ വയ്യാത്തൊരു മോൻ്റെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ ഞാൻ അവരുടെ ചാനലിൽ പോയിട്ട് ഇങ്ങനെ കമൻറ്റ് ഇടുവാണേ, ഞാനിങ്ങനെ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്, നിങ്ങളവിടെ വരുമോ, എന്നാൽ കുഞ്ഞിന് നല്ല മാറ്റം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ കമൻറ്റ് കുറേ ഇങ്ങനെ എഴുതിയിടുവാണേ. പക്ഷേ റിപ്ലൈ ഒന്നും വന്നില്ല. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം പോയിട്ട് ഇങ്ങനെ തെറാപ്പിസ്റ്റിനോട് പറയാണ്, ഞാനിങ്ങനെ ഒരു മോനെ കണ്ടു, അതിൻ്റെ അവരുടെ വീഡിയോയുടെ അടിയിൽ ഞാൻ ഇങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ട് ഇവിടത്തെക്കുറിച്ച്. അപ്പോൾ ഇവിടെ വന്നാൽ നല്ല സർവീസാണല്ലോ, അപ്പോൾ എനിക്ക് അവർ വരുമായിരിക്കും, ചിലപ്പോൾ കമൻറ്റിന് റിപ്ലൈ ഒന്നും തന്നിട്ടില്ല, വരുമായിരിക്കും. അപ്പോൾ എന്നോട് ചോദിച്ചു ആരാന്ന് ചോദിച്ചു. ഞാൻ പേര് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ ഇങ്ങനെ ഒരു ഗ്യാങ്ങായിട്ട് നിന്നിട്ട് ചെയ്യുന്ന. അപ്പോൾ എല്ലാവരും കൂടി ഒരൊറ്റ ചിരിയെ ആളിങ്ങനെ വിളിച്ചു പറഞ്ഞു, ദേ ഇങ്ങനെ കുഞ്ഞിനെ കൊണ്ട് അമ്മ പറഞ്ഞു കേട്ടോ, അവരോടൊന്ന് പേരെന്തോ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടി ചിരിച്ചു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ പൊന്നു അവരിവിടെ വരുന്നവരാണ്, അതായത് വരുന്നവരെന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ടല്ല, മാസത്തിലോ മൂന്നോ നാലോ അങ്ങനെ ഒന്നോ രണ്ടോ ദിവസമോ മൂന്നോ നാലോ ദിവസം അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇവരോട് വീട്ടിൽ ചെന്ന് പറയാൻ പറ ചെയ്യാൻ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇവരുമായിട്ടൊന്നും യാതൊരു കമ്പനിയില്ല, വരും, വീഡിയോ എടുക്കും, പോവും, അതിനെ കൊണ്ട് ഏതോ ഒരു എന്താ പറയുക മൂലക്കിടാൻ തോന്നിയെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര ഷോക്കായിട്ട്, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. നമ്മളെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആ എറണാകുളത്ത് നിന്ന സമയത്ത് ഒരു അമ്മമാരിങ്ങനെ ഗ്യാങ്ങാണേ. അപ്പോൾ കൂട്ടായിട്ട് നിന്നിട്ട് കുട്ടികളെ ഇങ്ങനെ ഒരാളിങ്ങനെ നിർത്തിക്കുന്നു, ഒരാൾ അതായത് ഓരോ കുഞ്ഞുങ്ങളെ ഏത് സ്റ്റേജിലെത്തിയോ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പം നമ്മളാരും കണ്ടിട്ടില്ല ഇങ്ങനെ, അങ്ങനെ ഒരു വാക്ക് നമ്മൾ കേട്ടിട്ടുമില്ല കണ്ടിട്ടുമില്ല. അപ്പം എനിക്കത് ഭയങ്കര ഒരു വിഷമമായിട്ടോ. അപ്പം നമുക്ക് ആ കേൾക്കുന്ന ആളെക്കുറിച്ചുള്ള ഒരു ആ നമ്മുടെ മനസ്സിൽ കയറുന്ന ആ ഒരു മാന നമ്മുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിക്കുക. നമ്മൾ എന്തായിരിക്കും അവരെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഇങ്ങനെ ആ ഒരു പരിചയമുള്ളവർ പറയുമ്പോൾ നമ്മളെന്തായിരിക്കും ചിന്തിക്കുന്നത്? പിന്നെ ഞാൻ ആ കണ്ണിൽ മാത്രമായിട്ടേ കണ്ടിട്ടുള്ളൂ. പിന്നെ നമ്മളൊന്നിനും ആരോടും പറയാനും പോയിട്ടില്ല, ഒന്നും പോയിട്ടില്ല. അപ്പോൾ ഇത് നമുക്കിത് പറഞ്ഞുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കുന്നു, അത് അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇതിങ്ങനെ ഒരു കാര്യം കണ്ടതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്. ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് മാറ്റം വരില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ഞാൻ മാറ്റം വരും, കാരണം എൻ്റെ അടുത്ത് പറയുന്ന അമ്മമാരെല്ലാവരും എനിക്കിപ്പോൾ ഇതിൻ്റെ അകത്ത് പിന്നെ വോയിസ് ആഡ് ചെയ്യാൻ വേണമെങ്കിൽ വാട്സപ്പിൽ അവരയക്കുന്ന മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ട് ഇടാം, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചാൽ. പിന്നെ ഞാൻ ഓർത്ത് എന്തിനിത് ആരെ കാണിക്കാനാണ് ചെയ്യുന്നത്, കാരണം അമ്മമാർ അത്രയധികം സ്നേഹത്തോടെയും അല്ലെങ്കിൽ വിഷമത്തോടെയും എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ പബ്ലിക്കായിട്ട് കൊണ്ടിടേണ്ട കാര്യമില്ല. അല്ലെ പിന്നെ എനിക്ക് ആ അമ്മമാർക്ക് എൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്ന് കമൻറ്റ് ഇടായിരുന്നല്ലോ. അവരത് ചെയ്യാതെ എനിക്ക് പ്രൈവറ്റായിട്ട് അയച്ചത് അത് അവരുടെ ആ ഒരു പ്രൈവസി ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാട്ടോ ഞാനിപ്പോൾ ഇതിൻ്റെ അകത്തൊന്നും ഇടാത്തത്. കാരണം നമുക്ക് തന്നെ സങ്കടം വരും ഓരോരുത്തർ അയക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ. അങ്ങനെ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ നമ്മൾ അവരെ നേരിട്ട് കാണാനും ഇടയായിട്ടോ. പക്ഷെ അങ്ങനെ ആരെയും ശ്രദ്ധിക്കത്തൊന്നുമില്ല. ഭയങ്കര എന്താ പറയുക, കഥയിലെ രാജകുമാരിയെ പോലെ നടന്ന് നീങ്ങുന്ന ഒരാളെയാണ് ഞാൻ കണ്ടത്. പക്ഷെ കുഞ്ഞിനെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ചങ്ക് തകർന്നു കേട്ടോ. അതിപ്പം ഞാനിതിൻ്റെ അകത്തൊന്നും പറയുന്നില്ല, കാരണം അത് അത് നമുക്ക് പറയേണ്ട കാര്യമില്ല, അതൊക്കെ അവിടെ പോട്ടെ. പിന്നെ അസൂയയാണെന്ന് പറഞ്ഞതിനുള്ളൊരു കാര്യം കൂടി ഞാൻ പറയാം. എന്ത് കണ്ടിട്ടാണ് ഞാൻ അസൂയപ്പെടുന്നത്, എന്ത് ക്വാളിറ്റി ഉണ്ടായിട്ടാണ് ഞാൻ അസൂയപ്പെടുന്നത്, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് വേണമെങ്കിൽ എൻ്റെ കുഞ്ഞിനെ കൂട്ടനെ കൊണ്ട് അവിടെ കിടത്തിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്കിപ്പോൾ ഒന്നിനും വേണ്ടി പൈസ മുടക്കേണ്ട കാര്യമില്ല. നമ്മൾ പഠിച്ചൊരു പണിയുണ്ട്, അതൊരു പത്ത് രൂപ പോലും മുതൽ മുടക്കില്ലാതെ ഒരു കസേര ഇട്ട് ഒരു ത്രെഡിങ് നൂല് വാങ്ങിച്ച് അല്ലെങ്കിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് നമുക്കതിൽ നിന്ന് എത്ര രൂപ വരുമാനം ഉണ്ടാക്കാം. തയ്യൽ ജോലിയാണെങ്കിലും നമുക്ക് ഇങ്ങോട്ട് പൈസ കിട്ടുന്ന, നമ്മൾ ഒന്നും മുതൽ മുടക്കി വാങ്ങേണ്ട കാര്യമില്ല. നമ്മുടെ സമയമാണ് വേസ്റ്റ് ആയി പോവുള്ളൂ അല്ലേ. അപ്പോൾ എനിക്ക് അങ്ങനെ സമയം വേസ്റ്റ് ചെയ്യാൻ സമയമില്ല. ഇപ്പോൾ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യണമെങ്കിൽ എത്ര അധികം സമയം വേണം. അപ്പോൾ എനിക്ക് സമയമില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ കൊച്ചിൻ്റെ കാര്യം ചെയ്തേ പറ്റൂ. ഇപ്പം അവൻ നാളെ എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ അവൻ എങ്ങനെയാണെങ്കിലും എൻ്റെ മനസ്സിലൊരു സമാധാനം എനിക്കുണ്ടാവില്ലേ. എൻ്റെ കുഞ്ഞിനെ ഞാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ടു, എന്നിട്ട് എൻ്റെ കുഞ്ഞ് എന്താ പറയുക, അവൻ ശരിയാവും, എനിക്കറിയാം. എൻ്റെ മനസ്സിൽ അങ്ങനെ തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഞാൻ മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. എൻ്റെ മനസ്സിൽ ഒരിക്കലും എനിക്കൊരു ദുഃഖം വരില്ല. അപ്പം അന്ന് അതൊരു കുഞ്ഞു കുഞ്ഞു പ്രായമായിരുന്നു. അന്ന് എൻ്റെ നമ്മുടെ കുഞ്ഞിന് രണ്ട് വയസ്സേ ഉള്ളൂ. അപ്പം ആ കുഞ്ഞിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ചെറിയ പ്രായമല്ലേ. അപ്പം ആ സമയം തൊട്ട് അവർ പറയുന്ന പോലെ ചെയ്തായിരുന്നെങ്കിൽ ഒരു പക്ഷേ മാറ്റം വരുമായിരിക്കാം. മാറ്റം വന്നില്ല, ശരി, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് അവർക്ക് നമുക്ക് അസൂയാണെന്ന് തോന്നാൻ പാ പറയാൻ പാകത്തിന് ഒരു കുന്തമില്ല, ഒരു തേങ്ങയില്ല. ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. എന്തിനാ അങ്ങനെ നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ആരായിട്ടാ അങ്ങനെ പറയണത്? അവനവൻ ചെയ്യുന്ന പണി അവനവൻ ചെയ്യുക. നമ്മുടെ മക്കൾക്ക് മാറ്റം വരണോ വേണ്ടയോ എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കുന്നത്. എൻ്റെ കൊച്ചിന് മാറ്റം വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, ഞാനത് ചെയ്തു. പക്ഷെ ഞാൻ വലിയ സംഭവമായിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്, ഞാനൊന്നുമല്ല, എന്നെ കഴിഞ്ഞും കൂടുതൽ അസൂയുണ്ട് കേട്ടോ എനിക്ക്. ഒന്ന് രണ്ട് പേരോട് അസൂയുണ്ട്. ഒന്നാമത്തെ കാര്യം ഞാൻ പറയട്ടെ, നമ്മുടെ മൂൺ ഗോഡസിലെ അനിതയില്ലേ, ആ പുള്ളിക്കാരി പല വീഡിയോയിലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അവരിങ്ങനെ ഒരു തയ്യൽ എന്നൊരു ആശയം തന്നെ അവരുടെ മനസ്സിലേക്ക് വന്നത് എന്തിനാണെന്നറിയോ? കൊച്ചിന് വേണ്ടിയിട്ടാണ്. കൊച്ചിനെ അതായത് കൊച്ചിനെ മുൻപന്തിയിൽ നിർത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ ബാക്കിലൂടെ നടക്കണം അവർക്ക്. ഏ എന്നിട്ട് വേണം പൈസ ഏൺ ചെയ്യാൻ. അതായത് കുഞ്ഞിൻ്റെ കാര്യമാണ് അവർ മുൻപന്തിയിൽ, അതായത് മുൻഗണന കൊടുത്തത്. ഇത് കൊച്ചൊരു സൈഡ്, ഞാൻ എൻ്റെ കാര്യങ്ങൾ മുൻഗണന കൊടുക്കാൻ. പ്രായമായി കഴിയുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളോട് ദേഷ്യം തോന്നി. എന്തൊരു ലോജിക്കാണ് ഇതിലൊക്കെ. ഞങ്ങളുടെ ഇവിടെ അമ്പലത്തിൻ്റെ അടുത്ത് താമസിക്കുന്ന ഒരു അമ്മയുണ്ട് കേട്ടോ. ഇപ്പം അവരവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ആ ചേട്ടൻ ഒരു പത്തമ്പത് വയസ്സുണ്ട്. ആ ചേട്ടൻ കിടന്ന് കിടപ്പിലാണ്, മലമൂത്രങ്ങളൊക്കെ പോകുന്നത്. ആ അമ്മ ഒരിക്കൽ പോലും ആ ചേട്ടനോട് ദേഷ്യപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആ പൊന്നു പോലെ നോക്കുന്നുണ്ട് ഇപ്പോഴും. അത് ഒരിക്കലും അങ്ങനെ നമ്മുടെ മനസ്സിൽ പോലും ചിന്തിക്കില്ല. ഇപ്പം നിങ്ങൾ ആരെങ്കിലും അതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വരരുത് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ജീവിതം ഇല്ലാണ്ടാക്കിയെന്നൊരു തോന്നൽ വരണ്ടെന്നാ. ഞാനൊക്കെ നിങ്ങൾ പല വീഡിയോയിലും കാണുന്നില്ലേ, നമ്മളെവിടെയൊക്കെ പോകും, നമ്മൾ പുറത്ത് പോകുന്നുണ്ട്, അമ്പലങ്ങളിൽ പോകുന്നുണ്ട്, സിനിമയ്ക്ക് പോകുന്നുണ്ട്, നമ്മൾ ഹാപ്പിനെസ്സിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിനാ നമ്മൾ ആ കൊച്ചിനെ പ്രാകണം? കുഞ്ഞിനുകുട്ടനാണെങ്കിലേ ഒരു പനിയുടെ ലക്ഷണങ്ങളെല്ലാം എനിക്ക് തോന്നുന്നുണ്ട്. ഈശ്വരാ, പനിക്കാതിരുന്നാൽ മതിയായിരുന്നു. എൻ്റെ ഒരു ടെൻഷൻ അതാട്ടോ. ഞാനിങ്ങനെ പേടിക്കുന്ന കാര്യങ്ങളെല്ലാം അത് അതേപോലെ തന്നെ വന്ന് ചേരുകയും ചെയ്യും. ഇപ്പോൾ ഒരു മൂളലും മുക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഇന്ന് സത്യത്തിൽ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെയൊക്കെ ആയിട്ട് വീഡിയോയാണ് പല പ്രാവശ്യമായിട്ട് എടുത്തു വെച്ചാണ്. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി വരുമ്പോഴത്തേനും നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ ഇങ്ങനെ ഒരു ജലദോഷവും പനിയൊക്കെ എവിടെ നിന്നെങ്കിലും വരും. ആ അത് മാറുമായിരിക്കുമല്ലേ, അല്ലാതെ ഇപ്പം നമ്മൾ എന്നാ ചെയ്യാനാ. ഇപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, വീട്ടിലൊരാൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ മാറി താമസിക്കാൻ അത് പറ്റുന്ന കാര്യമല്ലല്ലോ. ഇനിയിപ്പോൾ കുഞ്ഞിപ്പെണ്ണും വന്നു കഴിഞ്ഞാൽ തീർന്നു, തീരുമാനമായി. വരരുതെന്നാണ് എൻ്റെ ആഗ്രഹം, വരാതിരിക്കട്ടെ ദൈവമേ. നമ്മുടെ മൂൺ ഗോഡസിലെ അനിതയുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് അവരോട് അസൂയ തോന്നാനുള്ള കാരണം എന്നാണെന്നറിയോ? എന്താ പറയുക, അത് ഒരു മനോബലമാണ് അവർക്കൊക്കെ അല്ലേ. അതായത് അവർക്ക് അതിൻ്റെ അകത്തുനിന്ന് അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനും പറ്റുന്നുണ്ട്. ആ കൊച്ചിന് വരെ YouTube ചാനലൊക്കെ ഉണ്ട്. ആ കൊച്ചിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനും അവർക്ക് പറ്റുന്നുണ്ട്. അതല്ലേ ശരിക്കും ബോൾഡ്നെസ്, അതല്ലേ ശരിക്കും ഇൻസ്പിറേഷൻ, അതല്ലേ ശരിക്കും മോട്ടിവേഷൻ. എനിക്ക് അതൊക്കെ ആട്ടോ മോട്ടിവേഷൻ. ഇപ്പം ഇത് ഈ ചാനലുകളോ യാതൊന്നും ഇല്ലാതെ വീടുകളിൽ ഇത് ചെയ്ത് മക്കളെ സ്വയം പര്യാപ്തതയിൽ എത്തിച്ച് എത്രയോ അമ്മമാരുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു ഗ്രൂപ്പിലുണ്ടെന്ന്. ആ ഗ്രൂപ്പിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ ബിഗ് സീറോയാണ്. കാരണം മക്കൾക്ക് വേണ്ടി അത്രയധികം എഫേർട്ട് എടുക്കുന്ന അമ്മമാരെ എനിക്കറിയാം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് അസൂയ തോന്നേണ്ടത് അവരോടൊക്കെയാണ്. അല്ലാതെ എന്ത് കാര്യത്തിനാണ് ഈ അസൂയ തോന്നുന്നത്? എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാട്ടോ വന്നത് അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ. ഇനിയിപ്പോൾ ഇതിലും വരുമായിരിക്കും കുറേ അങ്ങനെയാണ് ഇങ്ങനെയാണ് പൊന്നാണ് പൊരുളാണെന്നൊക്കെ പറഞ്ഞ്. എനിക്കൊരു കുന്തമില്ല, എന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. പിന്നെ നമ്മൾ ആ അത് നിങ്ങളൊക്കെ അത് അന്വേഷിക്കാതിരുന്നൂടെ പറയാതിരുന്നുകൂടെയെന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ശരിയാണ്, എനിക്ക് പറയേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മളൊരിക്കലും അങ്ങനത്തെ കാര്യങ്ങൾ പറയുമോ, നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് തന്നെ പോയിട്ടുള്ളൂ. പക്ഷേ അതെനിക്ക് അത്രയധികം ഒരു മനസ്സിനൊരു വിഷമം ഉണ്ടാക്കിയത് കൊണ്ടാട്ടോ ഞാനത് പറഞ്ഞത്. ഞാനത് ഒരിക്കലും പറയത്തില്ലായിരുന്നു.
ഇതൊക്കെ നമ്മൾ എത്രയോ വർഷമായി, ഞാനിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് രണ്ട് വർഷമായില്ലേ, അതിന് മുന്നേയൊക്കെ എത്രയോ നാൾ മുന്നേ വന്നവരൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ നമുക്ക് പറയാനാണെങ്കിൽ ഒരാളെ നമുക്കിങ്ങനെ എന്താ പറയുക ഇതാക്കാനാണെങ്കിൽ നമുക്ക് പണ്ടേ പറയാമായിരുന്നു. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ കേൾക്കുന്നതുകൊണ്ടാട്ടോ ഇപ്പോൾ ഇതൊക്കെ പറയേണ്ടി വന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണേലും എനിക്കൊരു കുന്തവും ഇല്ല. കാരണം ഞാൻ ഇനി അതിലേക്ക് തിരിയാനും പോകുന്നില്ല. ഇനി ഇത് ഇതോടുകൂടി നമ്മൾ ഈ വിഷയം അവസാനിപ്പിക്കുകയാണ് കേട്ടോ. എൻ്റെ ഇപ്പോൾ ഒരു പ്രാർത്ഥന നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ ഓക്കെ ആവണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ എനിക്ക് അസൂയ തോന്നുന്നത്. അത് നമ്മുടെ സബ്സ്ക്രൈബർ തന്നെയാണ്, എൻ്റെ ഒരു സുഹൃത്ത് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം പുള്ളിക്കാരി ഒരു I T കമ്പനിയുടെ എം ഡി എന്ന് പറയാം. പുള്ളിക്കാരി അത്രയും അധികം ഉയർന്ന ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഒരാളാണ്. എന്നിട്ട് പുള്ളിക്കാരി ആ ജോലിക്കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, ഒരു സൈഡിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ കുഞ്ഞിന് വേണ്ട കാര്യങ്ങൾ സകലതും, അതായത് പൈസ മുടക്കി തന്നെ, ലക്ഷങ്ങൾ മുടക്കി തന്നെ അവർ ചെയ്ത് ആ കൊച്ചിനെ ക്ലാസ് ഫസ്റ്റാക്കി എന്ന് പറയാം. നമ്മുടെ സംഗീത് സാറിൻ്റെ അടുത്തൊക്കെ അവർ ട്രീറ്റ്മെൻറ്റിന് കുഞ്ഞിനെ കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നല്ല സൂപ്പറായിട്ട് മാറ്റം വന്നിട്ടുണ്ട് ആ കൊച്ചിനൊക്കെ. അപ്പം ഞാനിങ്ങനെ അവരോടൊക്കെ എനിക്ക് അസൂയ തോന്നാറുണ്ട്, എനിക്ക് പറ്റണില്ലല്ലോ ദൈവമേ, എനിക്കിങ്ങനെയൊന്നും പറ്റണില്ലല്ലോ. കാരണം നമുക്ക് സാമ്പത്തികത്തിൻ്റെ പ്രയാസം ഒരുപാടുണ്ട്. അപ്പം ആ ഒരു ടെൻഷൻ എനിക്കുണ്ട് കേട്ടോ. ആ ഒരു അസൂയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊരു അസൂയ എന്ന് പറയാമോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയുന്നത് ആ ഒരു കാര്യങ്ങളൊക്കെ എൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും എൻ്റെ ഈശ്വര ഈ പെണ്ണ് എന്താ ഈ കിടന്ന് ചിലക്കണ, കുറേ നേരമായല്ലോ, ഞങ്ങളാണ് ഞങ്ങളുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുക, അതിനിടയ്ക്ക് എന്നെ ഇവള് കയറി പറയുന്നതെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ അത് മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഞാൻ ഈ ടോപ്പിക്കേ പറയില്ല കേട്ടോ, നിങ്ങളെന്നോട് ക്ഷമിക്കണം. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞാനിങ്ങനൊരു കേട്ടിട്ടുണ്ടേ, മുന്നേ കേട്ടിട്ടുണ്ട്, അതായത് തീരെ ഒന്നുമില്ലാത്ത എന്ന് തന്നെ പറയാം. അപ്പോൾ അവരിങ്ങനെ ചാനൽ തുടങ്ങിയിട്ട് അവരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെ ഞങ്ങളുടെ അവസ്ഥ ഇതാണ്, അല്ലെങ്കിൽ അവരങ്ങനെയാണ് ജീവിക്കുന്നത്. അപ്പോൾ അതിനെയും കളിയാക്കി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് നാല് ദിനം കൊണ്ട് ഒരുത്തനെ തണ്ടിലേറ്റുന്നതും ഭവാൻ എന്ന് പറഞ്ഞ മാതിരിയാണ് നമ്മുടെയൊക്കെ കാര്യം. കാരണം ഇന്ന് ഇങ്ങനെയാണ്, നാളെ എന്താവുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഒരാളെയും അങ്ങനെ പുച്ഛിക്കാനോ പരിഹസിക്കാനോ ഒന്നും പാടില്ല. ഇപ്പം ഉള്ളവൻ ഉള്ളവനായി ജനിക്കുന്നത് അവൻ്റെ മിടുക്കൊണ്ടല്ല, ഇല്ലാത്തവൻ ഇല്ലാത്തവനായി തീരുന്നത് അവൻ്റെ കഴിവുകേട് കൊണ്ടുമല്ല. അത് അങ്ങനെയാണ്, അതൊക്കെ നമ്മുടെ ഒരു വിധിയാണ്. അതിനെയും കളിയാക്കി പറയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇപ്പം അവർക്ക് കിട്ടുന്നത് അവർ എന്താ പറയുക, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞിട്ട് ജീവിക്കുന്നവരാണ് അവരൊക്കെ. അപ്പം എനിക്ക് അവരെ വ്യക്തിപരമായിട്ടും അറിയാവുന്ന ആൾക്കാരാണ്. അപ്പം അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് സങ്കടമായി. അന്ന് ഞാൻ വിചാരിച്ചു ഇതിനെതിരെ പ്രതികരിക്കണം എന്നൊക്കെ. പിന്നെ ഞാനോർത്ത് വേണ്ട, എന്തിനാ വെറുതെ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോയി തലയിടുന്നതെന്ന്. അപ്പം ഞാൻ ഈ കാര്യങ്ങളെല്ലാം കൂടി പറഞ്ഞു വന്നപ്പോൾ ആ കൂട്ടത്തിൽ പറഞ്ഞതാട്ടോ ഇത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ നല്ല സൂപ്പർ ബോയ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാലിൽ ഗേറ്റേഴ്സ് കെട്ടിച്ചാണേ. അപ്പോൾ ഞാനിന്ന് കാലിൽ ഗേറ്റേഴ്സ് കെട്ടിക്കുന്നതിനൊരു കാരണമുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കാലിങ്ങനെ വളഞ്ഞ് മുട്ട് വളഞ്ഞ് പോകുന്നതിന് എന്താ ചെയ്തേന്ന് ഞാനേ. അപ്പം ഞാൻ ഇതാട്ടോ ചെയ്തത്, ഇതാണ് ഗേറ്റേഴ്സ്. ഇത് നമ്മുടെ ഇത് സത്യം പറഞ്ഞാൽ കുഞ്ഞുണ്ണിക്കുട്ടന് ഒരു വയസ്സ് ഒന്നര വയസ്സെങ്ങാണ്ടായപ്പോൾ ഉണ്ടാക്കിച്ചതാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അന്ന് കാലിൻ്റെ കറക്റ്റ് നീളമായിരുന്നു, നമ്മുടെ ആങ്കിളിൻ്റെ അവിടം വരെ നീളം ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ നീണ്ടുപോയ അനുസരിച്ച് അവനങ്ങനെ വണ്ണമൊന്നും അങ്ങനെ വെച്ചിട്ടില്ലല്ലോ, നീളമല്ലേ അങ്ങനെ വെക്കണത്. അപ്പോൾ അത് ചെറുതായി, പക്ഷേ മുട്ടിൻ്റെ അവിടെ വെച്ചാൽ മതി.
മുട്ട് ഭാഗമാണല്ലോ ഇങ്ങനെ വളഞ്ഞു പോകുന്നത്. അപ്പം ഞാൻ ഇവന് മടി പിടിക്കണ സമയത്ത് ഞാനിങ്ങനെ നിർത്തും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ആ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവൻ ചില സമയത്ത് ഭയങ്കര മടിയും വാശിയും വഴക്കും നമുക്ക് തോന്നും, ഇനി കുഞ്ഞുണ്ണീനെ ഒന്നും ചെയ്യണ്ട, എന്തിനാ ഇങ്ങനെ കൊച്ചിനെ കരയിക്കുകയും ഒക്കെ ചെയ്യുന്നത്, എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിൽ തോന്നും. പക്ഷേ എൻ്റെ ഒരു മറു സൈഡിൽ നിന്ന് എന്നോട് ആരോ പറയും, ഇല്ല ഇല്ല അങ്ങനെ നീ വിചാരിക്കരുത്, നീ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നാളെ നീ ഈ ഭൂമിയിലുണ്ടോ ഇല്ലയോ എന്ന് നിനക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ഈ പറഞ്ഞ പോലെ അമ്പത് വയസ്സ് വരെ നമ്മൾ ജീവിച്ചിരിക്കുമെന്ന് നമുക്കറിയാൻ പറ്റൂല. നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണ് ഇനി ജീവിക്കേണ്ടത്, അവർക്കാണ് ഇനി ഭാവിയുള്ളത് അല്ലേ. അപ്പം എന്താണെങ്കിലും അവൻ കരഞ്ഞാലും വഴക്കാണെങ്കിലും വാശി പിടിച്ചാലും ഇപ്പം അതാ ആറ് വയസ്സാവുമ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കൂട്ടനെ, അപ്പം ഞാൻ ചെയ്തതിന് റിസൾട്ട് ഇല്ലയെന്ന് എനിക്ക് പറയാൻ പറ്റൂല. കാരണം റിസൾട്ടുണ്ട്. കിടന്ന കിടപ്പിൽ നിന്നാണ്, കഴുത്ത് പോലും ഉറയ്ക്കാത്ത അവസ്ഥയിൽ നിന്നാണ് നമ്മുടെ കുഞ്ഞിനെക്കൂട്ടനെ ഈ ഒരു അവസ്ഥയിലോട്ട് എത്തിയത്. അപ്പോൾ അവന് മാറ്റമില്ലെന്ന് പറയാൻ പറ്റുമോ? ഇപ്പം എനിക്ക് അവനിതാ ഗ്രില്ലിൽ പിടിപ്പിച്ച് നിർത്തിയിട്ട് ഞാൻ അപ്പുറത്തൊക്കെ പോയി ഓരോ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാറുണ്ട്. അവൻ വീഴില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു സ്ഥലത്ത് ഇരുത്തിയിട്ട് പോകാൻ പോലും പേടിയായിരുന്നു. അതായത് ഇങ്ങനെ കൊണ്ട് കിടത്തിയിട്ടേ പോവുള്ളൂ, കാരണം വീണ് തലയിടിക്കുമെന്ന് ഉറപ്പാണ്. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. അവൻ നന്നായിട്ട് ഇരിക്കാൻ തുടങ്ങി, അത്യാവശ്യം നിൽക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ ഈ ഒരു ബാലൻസിങ് വന്നാൽ മതി. ഇനി എൻ്റെ പണി മുഴുവൻ ഇതിലാണ്. അപ്പം ഈ പറഞ്ഞ പോലെ ഞാനിനി നമ്മുടെ വീട് പണിയൊക്കെ കഴിയുമ്പോൾ ഞാനും പതുക്കെ തുടങ്ങും. നമ്മുടെ കലാപരിപാടികളൊക്കെ വീണ്ടും ആരംഭിക്കാൻ പോവുക. അതിനുള്ള റൂമൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ധൈര്യമായിട്ട് തുടങ്ങാം. കാരണം അവൻ ഈ ഒരു അവസ്ഥയിലോട്ട് എത്തിച്ചു. ഇതിനു മുന്നേ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു അവസ്ഥയിലോട്ട് എത്തിക്കാൻ വേണ്ടി അത്രയും അധികം എഫേർട്ട് എടുക്കണമായിരുന്നു. പക്ഷേ ഇനി നമുക്ക് ഇത്ര നാളെടുത്ത അത്രയും എഫേർട്ട് ഇനി വേണ്ട. ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ള ഒക്കുപ്പേഷൻ കാര്യങ്ങൾ, ബിഹേവിയറിൽ അതൊക്കെ ഇവൻ നടന്നു കഴിഞ്ഞാൽ ഓക്കെ ആവാനുള്ളതേ കുറേ കാര്യങ്ങളുള്ളൂ. പിന്നെ നമുക്ക് പൈസ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറേ സ്ഥലത്ത് കൊണ്ടുപോകാൻ, തെറാപ്പീസ് ചെയ്യാം. അതില്ലാത്ത സ്ഥിതിക്ക് നമ്മളിനി അതിനെക്കുറിച്ച് ആലോചിക്കുന്നേ ഇല്ല. ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ട് ചെയ്ത് കൊടുക്കും. അവന് മാറ്റങ്ങൾ വരും, എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇഷ്ടമായില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് എഴുതാനും മറക്കണ്ട. പിന്നെ ആരും കമൻറ്റ് എഴുതുന്നതിന് പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഇപ്പോൾ എന്നെക്കുറിച്ച് വേണമെങ്കിൽ മോശം എഴുതാം, എന്തെഴുതാം. പിന്നെ ഭയങ്കരമായിട്ട് മോശം വരുവാണെങ്കിൽ ഞാൻ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്യും, അത്രേ ഉള്ളൂ. കാരണം പിന്നെ അതിനെതിരെ റിയാക്ട് ചെയ്യാനോ ഒന്നും എനിക്ക് പിന്നെ താല്പര്യമില്ല. നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ കാണാൻ മാത്രമാണ് നമ്മുടെ ആളുകൾക്ക് ഇഷ്ടം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തേക്കുക. പിന്നെ പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് എത്തിച്ച് കൊടുത്തേക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം.